എനിക്കൊരു വിഷമമുണ്ടായിരുന്നത് ലൈഫ് ടൈം ഇത് വെക്കേണ്ടി വരുമോ, പഴയ ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ.
CA rectum അല്ലെങ്കിൽ ക്യാൻസർ ആണ് എന്ന് കേട്ടപ്പോൾ ആ സമയത്ത് മാനസികാവസ്ഥ എന്തായിരുന്നു?
മനസ്സിന് വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു. കാരണം ക്യാൻസർ എന്ന അസുഖത്തെപ്പറ്റി കേട്ടിട്ടില്ലാതെ കുടുംബത്തിലും ഫാമിലി ആർക്കും ഇതുവരെ വന്നിട്ടില്ല ഇത്. അപ്പോൾ എനിക്ക് വന്നപ്പോൾ എനിക്ക് അതെന്താവും എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു, ഭാവിയിൽ എന്താവും. പിന്നെ അതിനുശേഷം ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു കൊളോസ്റ്റമി ബാഗ് വെക്കണമെന്ന് പറഞ്ഞു വയറ്റിൽ. അപ്പോൾ അത് വെച്ച് അത് 6 മന്തിന് ശേഷം അത് അകത്ത് വെക്കാൻ പറ്റും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞെങ്കിലും എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നത് ലൈഫ് ടൈം ഇത് വെക്കേണ്ടി വരുമോ, പഴയ ജീവിതം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, പിന്നീട് എനിക്കതുപോലെ പഴയതുപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ വിഷമമുണ്ടായിരുന്നു.
അപ്പം ആ ഒരു പ്രത്യേക ക്യാൻസർ, അതായത് CA rectum, അത് എന്തുകൊണ്ട് വന്നു എന്ന് തോന്നുന്നത്?
എനിക്ക് അൾസറേറ്റീവ് കൊളൈറ്റിസ് ഉണ്ടായിരുന്നു. അത് ട്രീറ്റ്മെൻറ്റ് മുന്നേ ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചു അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റ് മീൻസ് മെഡിസിനൊക്കെ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് റെഗുലർ ഫോളോ അപ്പ് ചെയ്തില്ല. വീണ്ടും വിദേശത്ത് പോയി. പിന്നെ നാട്ടിൽ വന്ന സമയത്ത് ചെറിയ ലീവിനൊക്കെ നാട്ടിൽ വരുമ്പോൾ ഞാൻ ചികിത്സക്ക് കൂടുതൽ ഡോക്ടറെ അടുത്ത് പോകാൻ ഫോളോ അപ്പ് ചെയ്യാൻ ചെയ്തില്ല. അതുകൊണ്ടാണ് ഇത് പറ്റിയിട്ടുള്ളത്. കാരണം അത് റെഗുലറായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിത് വരില്ലായിരുന്നു.
അതായത് ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ളത് ഡോക്ടർ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു റിസ്ക് ഉണ്ട് ഇങ്ങനെ വരാനെന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, റിസ്ക് ഉണ്ടായിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ അത് അന്ന് ഞാൻ കൂടുതൽ കാര്യമായിട്ട് എടുത്തില്ല. അത് പൊതുവേ എന്താ പറയുക, ഈ വിദേശത്തൊക്കെയുള്ള ആൾക്കാർക്ക് നാട്ടിൽ വരാൻ വളരെ ചുരുക്കം ലീവ് മാത്രമേ ഉണ്ടായിരുന്നു. അത് നാട്ടിൽ വന്ന് അങ്ങനെ കഴിഞ്ഞു പോകും. കൂടുതൽ മെയിനായിട്ട് ഫോളോ അപ്പ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇത് പറ്റിയത്.
ഈ കോളൻ സ്ക്രീനിങ് അല്ലെങ്കിൽ റെഗുലർ ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അതിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നാണ് തോന്നുന്നത്?
പ്രാധാന്യം മീൻസ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊളോണോസ്കോപ്പി 1-2 കൊളോണോസ്കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അൾസറേറ്റീവ് കൊളൈറ്റിസ് തന്നെയായിരുന്നു. പിന്നെ രണ്ടാമതൊക്കെ നാട്ടിൽ വന്ന സമയത്ത് അത് റെഗുലർ ഫോളോ അപ്പ് ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞില്ല. അതുകൊണ്ടാണ് മീൻസ് കൊളോണോസ്കോപ്പിയും കാര്യങ്ങളൊക്കെ പിന്നീടും ചെയ്തിരുന്നെങ്കിൽ അത് പക്ഷേ റെക്ടിഫൈ ചെയ്യാമായിരുന്നു. ഈ ഒരു അസുഖം എനിക്കുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു.
നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു അല്ലേ?
കാരണം എല്ലാ ലീവിനും വന്ന സമയത്തൊന്നും എനിക്ക് ഡോക്ടറെ അടുത്ത് പോകാനോ അത് ഫോളോ അപ്പ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഡോക്ടറെ കാണാൻ മെയിനായിട്ട് പോകാനുള്ള സമയമില്ലാത്തത് കൊണ്ട് തന്നെ പോയിട്ടില്ല. കാരണം 15-20 ദിവസത്തേക്ക് നാട്ടിൽ വരുന്ന സമയമായിരുന്നു ആ ദിവസം. അതുകൊണ്ടാണ് ഇത് വന്നതെന്ന് ഞാൻ കരുതുന്നു.
ഇപ്പൊ ഈ ഒരു ക്യാൻസർ വന്നുകൊണ്ട് നിങ്ങൾ പഠിച്ച ഏറ്റവും വലിയൊരു പാഠം എന്താണ്?
ഞാൻ പറഞ്ഞില്ലേ, ഒരു 15 ദിവസത്തെ 20 ദിവസത്തിനേക്കാണ് നാട്ടിൽ വരുന്നതെങ്കിലും ആ സമയത്ത് പല ബിസി തിരക്ക് കാരണം ഞാനത് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റാറില്ല. പക്ഷേ അത് എനിക്ക് ഈ അസുഖം വന്നതിന് ശേഷമാണ് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്തത് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഇത്രയും മാരകമായ അസുഖം എനിക്ക് വരാൻ കാരണം അത് എൻ്റെ ഫോളോ അപ്പ് ചെയ്യാത്തതിൻ്റെ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തുള്ള എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന പല കമ്പനികളുടെയും ആൾക്കാരൊക്കെ എനിക്കറിയാം. അവരൊക്കെ വയറ് സംബന്ധമായിട്ടൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ട് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളവരൊക്കെ എനിക്കറിയാം. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നാട്ടിൽ വന്ന് ചെറിയ ലീവിലാണെങ്കിലും ഒരു ദിവസമെങ്കിലും ഡോക്ടറെ അടുത്ത് പോകാനും ടൈം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാനും നിങ്ങൾ ചിലവഴിക്കണം. ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ലൈഫ്, നമ്മൾ എൻ്റെ അനുഭവത്തിൽ കൂടി പറയുകയാണ്, ലൈഫ് ആണ്, ആരോഗ്യമാണ് പ്രധാനം. അതാണ് നമ്മൾ ആദ്യമായി തന്നെ നോക്കേണ്ടത്.
ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നു പോകുന്നൊരു സമയം വല്ലാത്തൊരു സമയമാണ് അല്ലേ? സർജറി വേണം, നേരത്തെ പറഞ്ഞ പോലെ കൊളോസ്റ്റമി ബാഗ് വെക്കണം, നമ്മൾ മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുന്ന സമയമാണ്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്കൊരു ധൈര്യം കിട്ടിയത് എങ്ങനെയാണ്?
അത് ഈ മെയിനായിട്ട് ഈ അസുഖത്തിന് നമുക്ക് വേണ്ടത് അതാണ്, ഫാമിലിയുടെ സപ്പോർട്ട്, സുഹൃത്തുക്കളുടെ സപ്പോർട്ട്, വൈഫൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും ഇരുന്നു കൊണ്ട് അവർ പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നത് കൊണ്ട് ആ ഒരു ഇതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് സുഖം പ്രാപിച്ചിട്ടുണ്ട്. മീൻസ് മെഡിസിൻ എന്ന് പറയുന്നത് 50%-ഉം ബാക്കി 50% ദൈവമാണെന്നുള്ള വിശ്വാസമാണ് എനിക്ക്. കാരണം മറ്റുള്ളവരുടെ ഈ ഒരു നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ ധൈര്യം, അവർ കൂടെ നമുക്ക് ധൈര്യം തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു രോഗത്തിൽ നിന്ന് മുക്തമാകത്തുള്ളൂ. രോഗം നമുക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയമാണല്ലോ, പ്രത്യേകിച്ച് ഈ ഒരു അസുഖം വരുമ്പോൾ. പക്ഷേ നമ്മൾ പേടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വൈഫിൻ്റെയും എൻ്റെ മദറിൻ്റെയും മറ്റേ കുടുംബ ഫാമിലീസിൻ്റെ ഒക്കെ സപ്പോർട്ട് വളരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു നിലയിലേക്ക് വന്നത്, സാധാരണ നിലയിലേക്ക് വന്നത്.
ഈ ചികിത്സയ്ക്ക് ശേഷം നിങ്ങളുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്?
ഞാൻ ഒരുപാട് ഇപ്പോൾ ഹെൽത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം പഴയതുപോലെ ഒരു കെയർലെസ് ആയിട്ട് എവിടെ നിന്ന് എന്ത് ഫുഡും ജങ്ക് ഫുഡൊക്കെ പഴയത് മുന്നേ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചുകൂടി കെയറാണ് ഫുഡ് കഴിക്കുന്നതിലും എന്തൊക്കെയാണ് ഓരോരോ ഭക്ഷണങ്ങളൊക്കെ എണ്ണ മറ്റുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്നതിന് ഞാൻ കുറേ ശ്രദ്ധിക്കാറുണ്ട്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, എന്ത് ഫുഡും ഏത് സമയത്തും കഴിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കൂടുതലും വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കും. ഹോട്ടൽ ഫുഡൊക്കെ കുറച്ചു, മീൻസ് എണ്ണ ഫുഡുകളൊക്കെ ഞാൻ വളരെ കുറവാണ്. പിന്നെ മീറ്റൊക്കെ റെഡ് മീറ്റൊക്കെ വളരെ കുറച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, ഈ അൾസറേറ്റീവ് കൊളൈറ്റിസ് വന്നു അതിന് ശേഷം ഇത് വന്നതിന് ശേഷം അവർക്കും ഈ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ വയറിന് വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഇതെന്താണ് ഇതിന് ചികിത്സ തേടിയത്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വളരെ കെയർ ആവുക ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ. അതൊക്കെ നിങ്ങൾ പിന്നീട് ഈ അസുഖം വന്നതിന് ശേഷം നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. മുന്നേ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറേയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
റെഗുലറായിട്ട് ഫോളോ അപ്പിന് പോവുക, ഡോക്ടറെ കാണുക അല്ലേ?
റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, മെയിനായിട്ട് റെഗുലറായിട്ട് ഡോക്ടറെ കാണുക, ഡോക്ടർ പറയുന്ന പോലെ ഫോളോ അപ്പ് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് സമയത്ത് ഓരോരോ ഡേറ്റ് വരുന്ന സമയത്ത് പോയിട്ട് എന്താണോ അതിന് വേണ്ടത് അതിനൊക്കെ ചെയ്യുക. മെയിനായിട്ട് മെഡിസിൻ കഴിക്കുക, അവർ പറയുന്ന മെഡിസിൻ റെഗുലറായിട്ട് കഴിക്കുക, അതൊക്കെയാണ് വേണ്ടത്.